നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പക്ഷിയാണ്. പറക്കാൻ കഴിയാത്ത ഒരു പറവ, അതായത് പെൻഗ്വിൻ. കാണാൻ കൗതുകമുള്ള പറക്കാൻ കഴിയാത്ത പക്ഷികളാണ് പെൻഗ്വിനുകൾ. 20ഓളം ഇനത്തിലുള്ള വ്യത്യസ്ത പെൻഗ്വിനുകളുണ്ട്. ഭൂരിഭാഗം പെൻഗ്വിനുകൾ ദക്ഷിണധ്രുവത്തിലാണ് കാണപ്പെടുന്നത്. ദക്ഷിണ അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ഭൂമധ്യരേഖയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗാലാപഗോസ് ദ്വീപുകൾ എന്നിവിടങ്ങളിലെല്ലാം പെൻഗ്വിനുകൾ വസിക്കുന്നു. പെൻഗ്വിനുകളുടെ വിഭാഗത്തിൽ പൊക്കം കൂടിയതും വലിപ്പമുള്ളതുമായ ഇനമാണ് ചക്രവർത്തി പെൻഗ്വിൻ. 1.2 മീറ്റർ ഉയരമുള്ള ഇവ ഇണയെ തേടിയും ആഹാരമന്വേഷിച്ചും 120 കിലോമീറ്റർ വരെ യാത്ര ചെയ്യുന്നു. ഏറ്റവും ചെറിയ ഇനമായ ഫെയറി പെൻഗ്വിനുകൾ 40 സെൻറ്റിമീറ്റർ മാത്രമേ ഉയരമുള്ളൂ. ചക്രവർത്തി പെൻഗ്വിനുകൾ ദക്ഷിണധ്രുവത്തിലും ഫെയറി പെൻഗ്വിൻ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും കാണപ്പെടുന്നു. വെള്ളത്തിൽ നിന്ന് കരയിലേക്കോ മഞ്ഞുകട്ടകളിലേക്കോ ചാടിക്കയറാൻ കഴിവുള്ള പെൻഗ്വിനുകൾ പതുക്കെ കുലുങ്ങി കുലുങ്ങിയാണ് നടക്കുന്നത്. ദിശയറിയാനായി ഇവ സൂര്യനെ ആശ്രയിക്കുന്നു. വയറുപയോഗിച്ച് മഞ്ഞിൽ തെന്നി നീങ്ങാനും പെൻഗ്വിനുകൾക്ക് കഴിയും. 15 മുതൽ 20 വർഷം വരെയാണ് പെൻഗ്വിനുകളുടെ ആയുസ്. വലിയ തലയും ചെറിയ കഴുത്തുമുള്ള പെൻഗ്വിന് ചെറിയ വാലുണ്ട്. ഇവയുടെ പുറംഭാഗത്ത് കറുത്ത നിറവും വയറിന് വെളുപ്പ് നിറവുമാണ്. തുഴ പോലെയുള്ള ചിറകുകൾ ഉപയോഗിച്ച് ഇവയ്ക്ക് സമുദ്രത്തിൽ നീന്തുവാൻ കഴിയുന്നു. വാലിൻ്റെ അഗ്രത്തുള്ള ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ ഉപയോഗിച്ചാണ് ഇവ തൂവലുകൾ തേച്ചു മിനുക്കുന്നത്. പെൻഗ്വിന് കരയിൽ കാഴ്ചശക്തി കുറവാണ്. എന്നാൽ വെള്ളത്തിനടിയിൽ കണ്ണിന് സൂപ്പർ കാഴ്ചശക്തിയാണുള്ളത്. ഇത് വെള്ളത്തിൽ ഇരയെ തേടാൻ പെൻഗ്വിനുകളെ സഹായിക്കുന്നു. ദക്ഷിണധ്രുവത്തിലും ചുറ്റുമുള്ള ദ്വീപുകളിലും വസിക്കുന്ന പെൻഗ്വിനുകളുടെ ശരീരഘടന തണുത്തുറഞ്ഞ സമുദ്രതീരത്ത് ജീവിക്കുവാൻ അനുയോജ്യമായ രീതിയിലുള്ളതാണ്. കൊഴുപ്പ് നിറഞ്ഞ ചർമ്മവും അതിലെ എണ്ണമയവുമാണ് ഇവയെ തണുത്ത താപനിലയിൽ ജീവിക്കാൻ സഹായിക്കുന്നത്. നൂറുകണക്കിന് പെൻഗ്വിനുകൾ തോളോട് തോൾ ചേർന്ന് അടുത്തടുത്തായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്നത് അവയുടെ ശരീരത്തിന് ചൂട് ലഭിക്കുവാൻ വേണ്ടിയാണ്. വളരെ ആഴത്തിൽ മുങ്ങി മീൻ പിടിക്കാൻ പെൻഗ്വിനുകൾ കഴിയും. മത്സ്യങ്ങൾ, ഞണ്ടുകൾ, ചെറിയ കടൽ ജീവികൾ തുടങ്ങിയവയാണ് പെൻഗ്വിനുകളുടെ ഭക്ഷണം. കടലിലെ ഉപ്പുവെള്ളം കുടിച്ച ശേഷം അത് ഉപ്പ് അരിച്ച് പുറത്തേക്ക് കളയുന്ന ഫിൽട്ടർ സംവിധാനം ഇവയുടെ ശരീരത്തിലുണ്ട്.
പെൺപെൻഗ്വിനുകൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഉടനെ ആഹാരം തേടിപ്പോകും. ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ മുട്ടയാണിടുന്നത്. പെൺപെൻഗ്വിനുകൾ ആഹാരം തേടിപ്പോയാൽ ആ സമയത്ത് മുട്ടയിന്മേൽ അടയിരിക്കുന്നത് ആൺപെൻഗ്വിനുകളാണ്. ആഹാരവുമായി പെൺപെൻഗ്വിൻ തിരിച്ചെത്തിയാൽ രണ്ടാഴ്ചയെങ്കിലുമാകും. ഇക്കാലം അത്രയും ആൺപെൻഗ്വിൻ തൻ്റെ ശരീരത്തിലെ കൊഴുപ്പ് കൊണ്ടാണ് ജീവിക്കുന്നത്. പെൺപെൻഗ്വിൻ തിരിച്ചെത്തിയാൽ പിന്നെ ഇര തേടി പോകുന്ന ഊഴം ആണിൻ്റേതാണ്. പെൻഗ്വിൻ കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് അല്പം കൂടുതലാണ്. അതിനാൽ ആഹാരം കഴിച്ച് വേഗത്തിൽ അത് വളരുകയും ചെയ്യുന്നു. ഇത് പെൻഗ്വിൻ എന്ന ജീവിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം, അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.